ജീവിതം ഒരു മഹായാത്രയാണ്. നിന്റെ വഴിയിൽ നിന്നെ ഉയർത്തുന്നവരും താഴേക്ക് വലിച്ചിടുന്നവരും ആരൊക്കെയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് മഹാനായ തന്ത്രജ്ഞനും ജ്ഞാനിയുമായ ചാണക്യൻ പറഞ്ഞു, മനുഷ്യനെ അവന്റെ പ്രവൃത്തികളാൽ തിരിച്ചറിയുക എന്ന്. നീതിശാസ്ത്രത്തിന്റെയും നീതിസൂത്രങ്ങളുടെയും വെളിച്ചത്തിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ എങ്ങനെ വിലയിരുത്താം? ചിലർ നമ്മുടെ ഊർജം കവരുന്നു, വിശ്വാസം തകർക്കുന്നു, വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ആചാര്യ ചാണക്യന്റെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലവാരം കുറഞ്ഞ ആളുകളെ തിരിച്ചറിയാനുള്ള ഒൻപത് ലക്ഷണങ്ങൾ നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. ഒന്നാമത്തെ ലക്ഷണം നെഗറ്റീവ് മനോഭാവമാണ്. ചാണക്യൻ പറഞ്ഞു, നിന്ദിക്കുന്ന മനസ്സ് വിഷം പോലെയാണ് എന്ന്. തനിക്കുള്ളതിനെയും ചുറ്റുമുള്ളവരെയും അത് നശിപ്പിക്കുന്നു. എപ്പോഴും പരാതി പറയുന്ന, എല്ലാറ്റിലും കുറ്റം കാണുന്ന, പ്രശ്നങ്ങൾ മാത്രം കാണുന്നവർ, ഇവർ നിന്റെ മനസ്സിന്റെ വെളിച്ചത്തെ മങ്ങിക്കുന്നു. ഇത്തരം ആളുകൾ പ്രചോദനം നൽകുന്നില്ല, മറിച്ച് നിന്റെ ഊർജം കവരുകയാണ് ചെയ്യുന്നത്. നീതിശാസ്ത്രത്തിൽ ചാണക്യൻ ഊന്നി പറയുന്നു, നിന്റെ മനസ്സിനെ വിഷാദത്തിൽ നിന്ന് സംരക്ഷിക്കുക. നെഗറ്റീവ് മനോഭാവം ഒരു ശീലമാണ്, അത് മറ്റുള്ളവരിലേക്ക് പകരുന്നു. നിന്റെ സ്വപ്നങ്ങളെ പോലും ചോദ്യം ചെയ്യുന്നു. നിന്റെ ജീവിതത്തിൽ ഇത്തരം ആളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഒരു ഉദാഹരണം, നീ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആലോചിക്കുന്നു. പക്ഷേ ഒരു സുഹൃത്ത് പറയുന്നു, ഇതൊക്കെ പരാജയപ്പെടുമെന്ന്, എന്തിനാ റിസ്ക് എടുക്കുന്നത് എന്ന്. ഇവർ നിന്റെ ആവേശത്തെ കെടുത്തുന്നു. ചാണക്യന്റെ ഉപദേശം ഇതാണ്, നിന്റെ ചുറ്റുപാടിനെ പോസിറ്റീവ് ആളുകളാൽ നിറയ്ക്കുക. ഇത്തരം നെഗറ്റീവ് ആളുകളുമായി ഇടപെടുമ്പോൾ ജാഗ്രത പാലിക്കുക. നിന്റെ മനസ്സിന്റെ ശാന്തിയും സ്വപ്നങ്ങളും സംരക്ഷിക്കാൻ അവരിൽ നിന്ന് അകലം പാലിക്കുക. നിന്റെ ജീവിതം വെളിച്ചം നിറഞ്ഞതാകട്ടെ. രണ്ടാമത്തെ ലക്ഷണം സത്യസന്ധതയുടെ അഭാവമാണ്. ചാണക്യൻ നീതി സൂത്രങ്ങളിൽ പറയുന്നു, സത്യമാണ് ഏറ്റവും വലിയ ശക്തിയെന്ന്. അതില്ലാത്തവൻ വിശ്വാസം അർഹിക്കുന്നില്ല എന്ന്. കള്ളം പറയുന്നവർ, വാഗ്ദാനം ലംഘിക്കുന്നവർ, മറ്റുള്ളവരെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നവർ, ഇവർ നിന്റെ വിശ്വാസത്തിന്റെ അടിത്തറ തകർക്കും. നീതിശാസ്ത്രത്തിൽ ചാണക്യൻ ഊന്നി പറയുന്നു, വഞ്ചനയുടെ വഴി നാശത്തിലേക്കാണ്. ഇത്തരം ആളുകൾ കുറച്ച മനസ്സോ ധാർമ്മികതയോ ഇല്ല. അവർ താൽക്കാലിക നേട്ടങ്ങൾക്കായി സത്യത്തെ ബലികഴിക്കുന്നു. ഇവരുമായുള്ള ബന്ധങ്ങൾ അപകടകരമാണ്. കാരണം വിശ്വാസമില്ലാതെ ഒരു ബന്ധവും നിലനിൽക്കുന്നില്ല. ഒരു യഥാർത്ഥ ജീവിത സാഹചര്യം ചിന്തിക്കുക. ഒരു സുഹൃത്ത് നിന്റെ രഹസ്യം മറ്റുള്ളവരോട് പങ്കുവെക്കുന്നു, അല്ലെങ്കിൽ ഒരു ബിസിനസ് പങ്കാളി എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നെ കബളിപ്പിക്കുന്നു. ഇത്തരം അനുഭവങ്ങൾ നിന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കുകയില്ലേ? ചാണക്യന്റെ ഉപദേശം ഇതാണ്, സത്യസന്ധരോട് മാത്രം ബന്ധം പുലർത്തുക. ഇവരെ തിരിച്ചറിയാൻ അവരുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള വൈരുദ്ധ്യം ശ്രദ്ധിക്കുക.
സത്യസന്ധതയില്ലാത്തവരിൽ നിന്ന് വിട്ടുനിൽക്കുക. നിന്റെ വിശ്വാസവും മനസമാധാനവും സംരക്ഷിക്കുവാൻ ശരിയായ ആളുകളെ തിരഞ്ഞെടുക്കുക. മൂന്നാമത്തെ ലക്ഷണം മറ്റുള്ളവരെ ബഹുമാനിക്കാതിരിക്കുക എന്നുള്ളതാണ്. ചാണക്യൻ പറഞ്ഞു, ബഹുമാനം നൽകാത്തവൻ ബഹുമാനം അർഹിക്കുന്നില്ല എന്ന്. മറ്റുള്ളവരുടെ വികാരങ്ങൾ, അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അന്തസ്സ് എന്നിവയെ പരിഗണിക്കാതെ സ്വാർത്ഥമായി പെരുമാറുന്നവർ, ഇവർ ബന്ധങ്ങളെ നശിപ്പിക്കുന്നു. നീതിശാസ്ത്രത്തിൽ ചാണക്യൻ വ്യക്തമാക്കുന്നു, ബഹുമാനമാണ് ഏത് സമൂഹത്തിന്റെയും അടിസ്ഥാനമെന്ന്. ഇത്തരം ആളുകൾ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാനോ അവരുടെ മൂല്യത്തെ അവഗണിക്കാനോ ശ്രമിക്കുന്നു. ഇവർക്ക് സ്വന്തം അഹങ്കാരം മാത്രമാണ് പ്രധാനം. മറ്റുള്ളവരുടെ മനസ്സവർക്ക് വിലയില്ല. നിന്റെ ജീവിതത്തിൽ ഇത്തരം ആളുകളെ കണ്ടിട്ടുണ്ടോ? ഒരു ഉദാഹരണം, ഒരു സഹപ്രവർത്തകൻ നിന്റെ ആശയങ്ങളെ പരിഹസിക്കുന്നു, അല്ലെങ്കിൽ ഒരു ബന്ധുവിന്റെ മുന്നിൽ നിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാതെ തടസ്സപ്പെടുത്തുന്നു. ഇത് അനാദരവിന്റെ വ്യക്തമായ ലക്ഷണമാണ്. ചാണക്യന്റെ ഉപദേശം, നിന്റെ ബന്ധങ്ങൾ ബഹുമാനത്തിന്റെ അടിത്തറയിൽ കെട്ടിപ്പടുക്കുക. ഇവരെ തിരിച്ചറിയാൻ അവർ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്ന് ശ്രദ്ധിക്കുക. ബഹുമാനമില്ലാത്തവരിൽ നിന്ന് അകലം പാലിക്കുക. നിന്റെ ജീവിതത്തിൽ പരസ്പര ബഹുമാനമുള്ളവർക്ക് മാത്രം സ്ഥാനം നൽകുക. നാലാമത്തെ ലക്ഷണം ഉത്തരവാദിത്വമില്ലായ്മയാണ്. ചാണക്യൻ നീതിസൂത്രങ്ങളിൽ പറയുന്നു, തെറ്റുകൾ അംഗീകരിക്കുന്നവനാണ് യഥാർത്ഥ നേതാവ് എന്ന്. എന്നാൽ ചിലർ എപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. ഇത് എൻ്റെ തെറ്റല്ല, നിന്റെ കുഴപ്പം കൊണ്ടാണ് എന്നവർ പറയുന്നു. ഇത്തരം ആളുകൾ തങ്ങളുടെ പിഴവുകളെ അംഗീകരിക്കാതെ ഉത്തരവാദിത്വത്തിൽ നിന്നൊഴിഞ്ഞു മാറുന്നു. നീതിശാസ്ത്രത്തിൽ ചാണക്യൻ പറയുന്നത് നിന്റെ പ്രവൃത്തികളുടെ ഫലം നീ ഏറ്റെടുക്കണം എന്നാണ്. ഉത്തരവാദിത്വമില്ലാത്തവർ പക്വതയില്ലാത്തവരാണ്. അവർക്ക് വിശ്വാസ്യതയോ ധാർമ്മിക ശക്തിയോ ഇല്ല. ഒരു യഥാർത്ഥ ജീവിത സാഹചര്യം ചിന്തിക്കുക. ഒരു ടീം പ്രോജക്റ്റ് പരാജയപ്പെട്ടു. പക്ഷെ ഒരാൾ പറയുന്നു, എല്ലാം നിന്റെ കുഴപ്പം. തന്റെ ഭാഗത്തെ തെറ്റുകൾ അവഗണിച്ചുകൊണ്ട് ഇത്തരം പെരുമാറ്റം ടീമിന്റെ വിശ്വാസം തകർക്കുന്നു. ചാണക്യന്റെ ഉപദേശം നിന്റെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവ മറയ്ക്കാൻ ശ്രമിക്കരുത്. ഇവരെ തിരിച്ചറിയാൻ അവർ പ്രശ്നങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. കുറ്റപ്പെടുത്തലാണോ അതോ പരിഹാരം തേടലാണോ അവരുടെ ശൈലി? ഉത്തരവാദിത്വമില്ലാത്തവരിൽ നിന്ന് വിട്ടുനിൽക്കുക. നിന്റെ ജീവിതത്തിൽ വിശ്വാസ്യതയുള്ളവർക്ക് മുൻഗണന നൽകുക. അഞ്ചാമത്തെ ലക്ഷണം അസൂയയും വിമർശനവുമാണ്. ചാണക്യൻ പറഞ്ഞു, അസൂയ മനസ്സിനെ നശിപ്പിക്കുന്നു എന്ന്. അത് തന്നെ തന്നെയും മറ്റുള്ളവരെയും നശിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷിക്കാതെ അസൂയപ്പെടുന്നവർ ആരാണ്? നിന്റെ നേട്ടങ്ങളെ താഴ്ത്തിക്കെട്ടാൻ, നിന്നെ വിമർശിക്കാൻ മാത്രം ശ്രമിക്കുന്നവർ. ഇവർ ദുർബല മനസ്സിന്റെ ഉടമകളാണ്.
നീതിശാസ്ത്രത്തിൽ ചാണക്യൻ വ്യക്തമാക്കുന്നു, നിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നവർ നിന്റെ ശത്രുക്കളാണ് എന്ന്. അസൂയാലുക്കൾക്ക് സ്വന്തം പരാജയങ്ങളെ മറികടക്കാൻ കഴിയാത്തതിനാൽ അവർ മറ്റുള്ളവരെ താഴ്ത്താൻ ശ്രമിക്കുന്നു. നിന്റെ ജീവിതത്തിൽ ഇത്തരം ആളുകളെ നീ കണ്ടിട്ടുണ്ടോ? ഒരു ഉദാഹരണം, നീ ഒരു പ്രൊമോഷൻ നേടി, പക്ഷെ ഒരു സുഹൃത്ത് പറയുന്നു, നിനക്കിതിന് അർഹതയില്ല, വെറുതെ ഭാഗ്യം കൊണ്ടാണ് ഇത് ലഭിച്ചത് എന്ന്. ഇത് അസൂയയുടെ വ്യക്തമായ ലക്ഷണമാണ്. ചാണക്യന്റെ ഉപദേശം, നിന്റെ വിജയത്തിൽ സന്തോഷിക്കുന്നവരോട് മാത്രം ബന്ധം പുലർത്തുക. ഇവരെ തിരിച്ചറിയാൻ അവർ നിന്റെ നേട്ടങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. അസൂയാലുക്കളിൽ നിന്ന് അകലം പാലിക്കുക. നിന്റെ വളർച്ചയെ ആഘോഷിക്കുന്ന പോസിറ്റീവ് ആളുകളെ തിരഞ്ഞെടുക്കുക. ആറാമത്തെ ലക്ഷണം ആശയവിനിമയത്തിന്റെ കുറവാണ്. ചാണക്യൻ നീതിസൂത്രങ്ങളിൽ പറയുന്നു, വ്യക്തമല്ലാത്ത വാക്ക് ശത്രുവിനെ പോലെയാണ് എന്ന്. വ്യക്തമായി സംസാരിക്കാതെ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നവർ, ഒഴിഞ്ഞു മാറുന്നവർ, ഇവർ ബന്ധങ്ങളെ ദുർബലപ്പെടുത്തുന്നു. നീതിശാസ്ത്രത്തിൽ ചാണക്യൻ ഊന്നി പറയുന്നു, വ്യക്തതയാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനമെന്ന്. ഇത്തരം ആളുകൾ ഞാൻ പിന്നെ പറയാം, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഉത്തരവാദിത്വത്തിൽ നിന്നൊഴിഞ്ഞു മാറുന്നു. ഇവരുടെ അവ്യക്തത മറ്റുള്ളവരെ കുഴപ്പത്തിലാക്കും, ബന്ധങ്ങളിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നു. ഒരു യഥാർത്ഥ ജീവിത സാഹചര്യം ചിന്തിക്കൂ. ഒരു സഹപ്രവർത്തകൻ ഒരു പ്രധാന തീരുമാനം വ്യക്തമാക്കാതെ ടീമിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. അല്ലെങ്കിൽ ഒരു സുഹൃത്ത് നിന്റെ ചോദ്യങ്ങൾക്ക് മങ്ങിയ ഉത്തരങ്ങൾ നൽകുന്നു. ഇത് ബന്ധത്തിന്റെ വിശ്വാസത്തെ തകർക്കുകയില്ലേ? ചാണക്യന്റെ ഉപദേശം, വ്യക്തമായ ആശയവിനിമയം നടത്തുന്നവരോട് മാത്രം ബന്ധം പുലർത്തുക. ഇവരെ തിരിച്ചറിയാൻ അവരുടെ വാക്കുകളുടെ വ്യക്തതയും സത്യസന്ധതയും ശ്രദ്ധിക്കുക. ആശയവിനിമയം കുറഞ്ഞവരുമായി ഇടപെടുമ്പോൾ ജാഗ്രത പാലിക്കുക. നിന്റെ ബന്ധങ്ങൾ വ്യക്തതയിലും വിശ്വാസത്തിലും അധിഷ്ഠിതമായിരിക്കട്ടെ. ഏഴാമത്തെ ലക്ഷണം സ്വാർത്ഥത. ചാണക്യൻ പറഞ്ഞു, തന്റെ നന്മ മാത്രം ചിന്തിക്കുന്നവൻ നിന്റെ ശത്രുവാണ്. എപ്പോഴും സ്വന്തം താല്പര്യങ്ങൾ മാത്രം പരിഗണിക്കുന്നവർ, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ തയ്യാറാകാത്തവർ, ഇവർ യഥാർത്ഥ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുകയില്ല. നീതിശാസ്ത്രത്തിൽ ചാണക്യൻ വ്യക്തമാക്കുന്നു, പരസ്നേഹമാണ് ബന്ധങ്ങളുടെ അടിസ്ഥാനമെന്ന്. സ്വാർത്ഥർക്ക് മറ്റുള്ളവരുടെ വികാരങ്ങളോ ആവശ്യങ്ങളോ പ്രധാനമല്ല. അവർക്ക് സ്വന്തം ലാഭം മാത്രമാണ് ലക്ഷ്യം. ഇത്തരം ആളുകൾ ബന്ധങ്ങളെ ഒറ്റവശാക്കി മാറ്റുന്നു. നിന്റെ ജീവിതത്തിൽ ഇത്തരം ആളുകളെ കണ്ടിട്ടുണ്ടോ? ഒരു ഉദാഹരണം, ഒരു സുഹൃത്ത് എപ്പോഴും നിന്റെ സഹായം തേടുന്നു, നിന്റെ സമയം, പണം അല്ലെങ്കിൽ ഉപദേശം. പക്ഷെ നിനക്ക് വേണ്ടി ഒരിക്കലും സമയമില്ല. ഇത് സ്വാർത്ഥതയുടെ വ്യക്തമായ ലക്ഷണമാണ്. ചാണക്യന്റെ ഉപദേശം, നിന്റെ ജീവിതം പരസ്പര സ്നേഹത്തിന്റെ അടിത്തറയിൽ നിർമ്മിക്കുക. ഇവരെ തിരിച്ചറിയാൻ അവർ മറ്റുള്ളവർക്ക് എന്ത് നൽകുന്നു എന്ന് ശ്രദ്ധിക്കുക. സ്വാർത്ഥരിൽ നിന്ന് അകലം പാലിക്കുക. നിന്റെ ജീവിതത്തിൽ പരസ്നേഹവും ബഹുമാനവും നൽകുന്നവർക്ക് മാത്രം സ്ഥാനം നൽകുക. എട്ടാമത്തെ ലക്ഷണം അനിയന്ത്രിതമായ പെരുമാറ്റമാണ്.
ചാണക്യൻ നീതിസൂത്രങ്ങളിൽ പറയുന്നു, ആത്മനിയന്ത്രണമാണ് ശക്തിയുടെ അടിസ്ഥാനമെന്ന്. ദേഷ്യം, ആക്രോശം അല്ലെങ്കിൽ അനുചിതമായ പ്രതികരണങ്ങൾ കാണിക്കുന്നവർ ഇവർ സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്തവരാണ്. നീതിശാസ്ത്രത്തിൽ ചാണക്യൻ ഊന്നി പറയുന്നു, നിന്റെ മനസ്സിനെ അടക്കി നിർത്തുക, അല്ലെങ്കിൽ നിന്റെ ജീവിതം നശിക്കുമെന്ന്. ഇത്തരം ആളുകൾ പ്രത്യേകിച്ച് സമ്മർദ്ദ സാഹചര്യങ്ങളിൽ അനിയന്ത്രിതമായി പെരുമാറുന്നു, മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നു. ഇവർക്ക് വിശ്വാസ്യതയോ സ്ഥിരതയോ ഇല്ല. ഒരു യഥാർത്ഥ ജീവിത സാഹചര്യം ചിന്തിക്കുക. ഒരു സഹപ്രവർത്തകൻ ചെറിയൊരു തർക്കത്തിൽ ആക്രോശിക്കുകയോ അപമാനിക്കുകയോ ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു ബന്ധു ഒരു കുടുംബ ചർച്ചയിൽ ദേഷ്യപ്പെട്ടെല്ലാവരെയും അസ്വസ്ഥരാക്കുന്നു. ഇത് അനിയന്ത്രിതമായ പെരുമാറ്റത്തിന്റെ ലക്ഷണമാണ്. ചാണക്യന്റെ ഉപദേശം: നിന്റെ ജീവിതത്തിൽ ശാന്തരോടും നിയന്ത്രിതരോടും മാത്രം ബന്ധം പുലർത്തുക. ഇവരെ തിരിച്ചറിയാൻ അവർ സമ്മർദ്ദത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. അനിയന്ത്രിതരിൽ നിന്ന് വിട്ടുനിൽക്കുക. ചാണക്യന്റെ ഉപദേശം: നിന്റെ ജീവിതത്തിൽ ശാന്തരോടും നിയന്ത്രിതരോടും മാത്രം ബന്ധം പുലർത്തുക. ഇവരെ തിരിച്ചറിയാൻ അവർ സമ്മർദ്ദത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. അനിയന്ത്രിതരിൽ നിന്ന് വിട്ടുനിൽക്കുക. നിന്റെ മനസ്സമാധാനവും വിശ്വാസവും സംരക്ഷിക്കാൻ ശാന്തരെ തിരഞ്ഞെടുക്കുക. ഒൻപതാമത്തെ ലക്ഷണം പുരോഗതിയിൽ താല്പര്യമില്ലായ്മയാണ്. ചാണക്യൻ പറഞ്ഞു, പഠനം നിർത്തുന്നവൻ ജീവിക്കുന്നില്ല എന്ന്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, മെച്ചപ്പെടാൻ അല്ലെങ്കിൽ മാറ്റം സ്വീകരിക്കാൻ താല്പര്യമില്ലാത്തവർ ഇവർ ഒരേ മനോഭാവത്തിൽ ഒരേ തെറ്റുകളിൽ ഉറച്ചു നിൽക്കുന്നു. നീതിശാസ്ത്രത്തിൽ ചാണക്യൻ വ്യക്തമാക്കുന്നു, നിന്റെ ജീവിതം പഠനത്തിന്റെ പാതയിലാകട്ടെ എന്ന്. ഇത്തരം ആളുകൾക്ക് പുരോഗതിയോട് താല്പര്യമില്ല. അവർ പഴയ ശീലങ്ങളിലും ചിന്തകളിലും കുടുങ്ങിക്കിടക്കുന്നു. ഇവർ നിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തും, കാരണം അവർക്ക് പ്രചോദനം നൽകാൻ കഴിയുകയില്ല. നിന്റെ ജീവിതത്തിൽ ഇത്തരം ആളുകളെ കണ്ടിട്ടുണ്ടോ? ഒരു ഉദാഹരണം, ഒരു സുഹൃത്ത് പറയുന്നു, എനിക്കിത്രയേ പറ്റൂ, ഇനി മാറ്റമില്ല. അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകൻ പുതിയ സാങ്കേതിക വിദ്യ പഠിക്കാൻ വിസമ്മതിക്കുന്നു. ഇത് വളർച്ചയോടുള്ള താല്പര്യക്കുറവിന്റെ ലക്ഷണമാണ്. ചാണക്യന്റെ ഉപദേശം: നിന്റെ ചുറ്റുപാടിനെ പുരോഗമന ചിന്താഗതിക്കാരാൽ നിറയ്ക്കുക. ഇവരെ തിരിച്ചറിയാൻ അവർ പുതിയ ആശയങ്ങളോടും അവസരങ്ങളോടും എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. വളർച്ചയിൽ താല്പര്യമില്ലാത്തവരിൽ നിന്ന് പ്രചോദനം പ്രതീക്ഷിക്കരുത്. നിന്റെ പുരോഗതിയെ പ്രോത്സാഹിപ്പിക്കുന്നവരെ തിരഞ്ഞെടുക്കുക. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത നിലവാരം കുറഞ്ഞ ആളുകളുടെ ഒൻപത് ലക്ഷണങ്ങളും മനസ്സിലാക്കി വിവേകപൂർണമായി ഇത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കുക. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.